കണ്ണൂർ കണ്ടോൺമെൻറ്റിലെ ഇപ്പോൾ എല്ലായിടത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ പക്ഷേ തെരഞ്ഞെടുപ്പില്ലാത്തൊരു പ്രദേശമായി മാറിയിരുന്ന CANTONMENT BOARD ഈ ഒരു പ്രദേശത്ത് നമുക്ക് ഏകദേശം ഒരു 5000-ത്തോളം ജനസംഖ്യയുള്ള ഒരു ചെറിയൊരു പ്രദേശമാണ്. 500 ഏക്കറോളം വിസ്തീർണമുള്ള ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ 2015-ലാണ് അവസാനമായിട്ട്, 2015 ജനുവരി 12-നാണ് അവസാനമായിട്ടൊരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനുശേഷം നമുക്ക് 5 വർഷത്തെ കാലാവധിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 1.5 വർഷത്തോളം നമുക്ക് പോസ്റ്റ്പോണ്ട് ചെയ്തു തന്നു. തുടർന്ന് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലൊക്കെ വരുന്ന ഒരു നോമിനേഷൻ കൊടുക്കേണ്ട തലേ ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് വരുന്നത്. കാരണം അതിനുള്ള കാരണം പറഞ്ഞിരിക്കുന്നത് ഈ കണ്ടോൺമെൻറ്റ് പ്രദേശം കണ്ണൂർ കോർപ്പറേഷൻ ലയിപ്പിക്കുന്നത് കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് അന്ന് നിർത്തി 2022 മെയ് മാസത്തിൽ അത് തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചത്. പക്ഷേ അതിനെ തുടർന്ന് ലയിപ്പിക്കേണ്ട പ്രോസസ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സാങ്കേതിക കാരണങ്ങളുകൊണ്ട് ഇത് നീണ്ടുപോകുന്ന ഒരവസരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഇവിടെ നേരിടേണ്ടി വരുന്നതായിട്ടുള്ളതുണ്ട്. കാരണം ഒരു ജനാധിപത്യ രീതിയിലല്ല ഇപ്പോൾ. കാരണം നമ്മുടെ ബോർഡിൻ്റെ സംവിധാനം എന്ന് പറയുമ്പോൾ ഈ കണ്ടോൺമെൻറ്റ് പ്രദേശത്ത് 6 വാർഡുകളാണുള്ളത്. അപ്പോൾ 6 വാർഡിൽ നിന്നുള്ള ജനപ്രതിനിധികളും മിലിറ്ററിയുടെ ഭാഗത്തു നിന്നുള്ള 5 ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ചേർന്നിട്ടുള്ള ഒരു ബോർഡാണ്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റ് മിലിറ്ററിയുടെ കമാൻഡൻ്റാണ്. പിന്നെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി വൈസ് പ്രസിഡൻറ്റുമാകും. അപ്പോൾ അങ്ങനെയാണ് നിലവിലുള്ള ആ പാറ്റേൺ. അപ്പോൾ സാധാരണ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നടക്കുന്ന രീതിയിലുള്ള അജണ്ടയും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേമ കാര്യങ്ങളും അവിടെ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളൊക്കെ ചർച്ച ചെയ്ത് എല്ലാ മാസവും ബോർഡ് മീറ്റിംഗ് വെച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ. അതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ സിസ്റ്റമാറ്റിക് ഒരു നല്ല വൃത്തിയുള്ള ഒരു കണ്ണൂരിലെ ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ഒരു പ്രദേശമായിട്ട് തന്നെ മാറിക്കൊണ്ട് പോകുന്നത്. പക്ഷേ എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ ഈ ടാക്സ് ഇനത്തിലൊക്കെ ഈ കോർപ്പറേഷനെ അപേക്ഷിച്ച് ഒരുപടി കൂടുതലെന്നുള്ള അവസ്ഥയിൽ ഇപ്പോൾ ബോർഡ് നിർത്തലാക്കിയതിന് ശേഷം കണ്ടോൺമെൻറ്റ് ബോർഡിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ കമാൻഡൻറ്റും CO chief executive ഓഫീസറും മാത്രമുള്ള അവസ്ഥയിലാണ്. അങ്ങനെ പോകുമ്പോൾ തീരുമാനങ്ങളൊക്കെ ഏകപക്ഷീയമായിട്ട് ജനങ്ങളോട് ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ട് പോകുന്ന തീരുമാനങ്ങൾ പോകുമ്പോൾ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യം ലഭിക്കാതെ പോകുന്നു, പല കാര്യങ്ങളും നടപ്പിലാക്കും. പിന്നെ ചില തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന രീതി ഇപ്പോൾ നമുക്ക് ഇവിടെ സംഭവിച്ചത് കഴിഞ്ഞ 2 തവണ ഇവിടെ പ്രോപ്പർട്ടി ടാക്സ് വർദ്ധിപ്പിച്ചത് 30%. കണ്ടോൺമെൻറ്റ് ആക്ടിൽ മാക്സിമം 30% എന്ന് പറയുന്നത് അവർ ഈ മാക്സിമം 30% തന്നെ 2 തവണ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോപ്പർട്ടി ടാക്സ് ഒരു ചെറിയ കുടിലിന് പോലും വലിയൊരു പൈസ കൊടുക്കേണ്ട, പ്രോപ്പർട്ടി ടാക്സ് എല്ലാ വർഷവും അടയ്ക്കേണ്ട സംവിധാനത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ജനാധിപത്യ സംവിധാനം ഇവിടെ എത്രയും പെട്ടെന്ന് നിലവിൽ വരണം. അതിനുള്ള എല്ലായിടത്തും അത് പറയുകയും ഉടനെ തന്നെ ഒന്നിക്കൽ അത് കോർപ്പറേഷൻ ഉടനെ ലയിപ്പിക്കുക, അല്ലെങ്കിൽ പഴയ സംവിധാനത്തിൽ തന്നെ തിരിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകണമെന്നാണ് അധികൃതർ പറയാനുള്ളത്.